ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഫസർ, ആ പ്രൊഫസറുടെ വിശേഷങ്ങളാണ് ഇനി. ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിലെ സൊബോണോ ഐസക് ബാരി, അവന് വയസ്സ് വെറും 12. വിവിധ യൂണിവേഴ്സിറ്റികളിൽ ഓൺലൈനായും അല്ലാതെയും എടുത്ത ക്ലാസ്സുകളുടെ എണ്ണം കേട്ടാൽ നിങ്ങൾ ഞെട്ടും. 3000-ത്തോളം ക്ലാസ്സുകൾ എടുത്തു കഴിഞ്ഞു.
My name is Suborno Bari, and I'll be your teacher for today. Let's begin.
വിദേശ സർവകലാശാലകളിൽ ക്ലാസ് എടുക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായെന്നാണ് ഈ 12 വയസ്സുകാരൻ പറയുന്നത്. 7 വയസ്സുള്ളപ്പോൾ ഇന്ത്യയിലെ ഒരു സർവകലാശാലയിൽ കണക്കും ഫിസിക്സും പഠിപ്പിക്കാൻ ക്ഷണം ലഭിച്ചതാണ് തുടക്കം.
It was not in our level, he was beyond our level.
Good afternoon, student, and welcome to my physics class.
ബ്രോങ്സിലെ ഒരു ചെറിയ വീട്ടിൽ സെക്യൂരിറ്റി ജീവനക്കാരനായ അച്ഛനും അമ്മയ്ക്കുമൊപ്പമായിരുന്നു കുട്ടിക്കാലം. കഷ്ടതകൾക്കിടയിലും കണക്കിഷ്ടമുള്ള അച്ഛൻ എപ്പോഴും കൂടെ നിന്നു. അടിസ്ഥാന പാഠങ്ങൾ പഠിപ്പിക്കുമ്പോൾ തന്നെ മകൻ വലിയ വലിയ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അവൻ വ്യത്യസ്തനാണെന്ന് ആദ്യം കണ്ടെത്തിയത് അമ്മ, പിന്നെ അച്ഛനും. ഇതിനിടെ നിരവധി അംഗീകാരങ്ങൾ സൊബോണോയെ തേടിയെത്തി. ഐസക് ന്യൂട്ടന്റെ പേരിലുള്ള ഐസക് സൊബോണോയുടെ പേരിനൊപ്പമെത്തിയതും അംഗീകാരമായി തന്നെ. സൊബോണോ ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ കണക്ക് വീണ്ടും പഠിക്കാൻ തുടങ്ങി. മകനൊപ്പം മാതാപിതാക്കളും വിജയവഴിയിലൂടെ സഞ്ചരിക്കുകയാണ്. പിതാവ് റഷീദുൾ ബാരി കണക്കധ്യാപകനാണ്. അമ്മ ഷഹേദ ബാരി ബിരുദ വിദ്യാർത്ഥിയും. അടിയുറച്ച ഇച്ഛാശക്തിയും കഠിനാധ്വാനവുമുണ്ടെങ്കിൽ ഉയരങ്ങൾ കീഴടക്കാമെന്ന് ഈ കൊച്ചുമിടുക്കൻ പറയുന്നു. Research desk 24.